നമസ്കാരം. Yaralavaയുടെ പുതിയ സീരീസായ യഥാതഥത്തിലേക്ക് സ്വാഗതം. യഥാതഥത്തിൽ ഇന്ന് നമ്മളോട് ഒത്തുള്ളത് പ്രശസ്ത പത്രപ്രവർത്തകനും സംവിധായകനും എഴുത്തുകാരനുമൊക്കെയായ MR Ajayan എന്ന AJAYAN OCHANTHURUTHU ആണ്. കേരള ശബ്ദം വാരികയിലൂടെ കേരളത്തിലെ വിസ്ഫോടനാത്മകമായ നിരവധി കഥകൾ കവർ സ്റ്റോറികളായി കൊണ്ടുവരികയും കേരള രാഷ്ട്രീയത്തിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു പത്രപ്രവർത്തകനാണ് ശ്രീ MR Ajayan. അദ്ദേഹം ഇപ്പോൾ ഗ്രീൻ കേരള ഓൺലൈൻ എന്നൊരു മാധ്യമ സ്ഥാപനം സ്വയം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കേരളീയ ജീവിതത്തിന്, അതിൻ്റെ ചരിത്രബോധത്തിനും രാഷ്ട്രീയ ബോധത്തിനും ഗുണകരമാകുന്ന വിധത്തിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. സ്വാഗതം. ഒരു പ്രശസ്തമായ ഒരു തമാശ കേരളത്തിൽ ആളുകളുടെ ഇടയിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. താങ്കൾക്ക് KAIRALI CHANNEL നൽകുന്ന NAWAB RAJENDRAN AWARD തരികയും താങ്കളുടെ ഒരു സ്റ്റോറിക്ക് കൈരളി നൽകുന്ന നവാബ് രാജേന്ദ്രൻ്റെ അവാർഡ് താങ്കൾക്ക് പ്രഖ്യാപിക്കുകയും അതോടുകൂടി നവാബ് രാജേന്ദ്രൻ പുരസ്കാരം കൊടുക്കുന്ന പരിപാടി KAIRALI CHANNEL അവസാനിപ്പിച്ച് കളയുകയും ചെയ്തു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. ആ കഥ ഒന്ന്, ആ രസകരമായ കഥ നമ്മുടെ കാഴ്ചക്കാർക്ക് വേണ്ടി വിശദീകരിക്കാമോ?
തീർച്ചയായും.
2008-ലോ 2009-ലോ ആണ് എന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. സന്തോഷ് മാധവൻ എന്ന് പറഞ്ഞൊരു കള്ള സ്വാമിയെ ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത് ഞാനാണ് കേരളത്തിൽ ആദ്യമായി. പക്ഷെ എനിക്കല്ല സത്യത്തിൽ അതിൻ്റെ ഭാഗ്യം കിട്ടേണ്ടിയിരുന്നത്, മലയാള മനോരമക്കും മാതൃഭൂമിക്കുമായിരുന്നു. പക്ഷെ അവർ അവരുടെ ലേഖകന്മാർ ഇത് അട്ടിമറിക്കുകയും പണം വാങ്ങിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് SANTHOSH MADHAVAN സ്റ്റോറി എൻ്റെലേക്ക് വരുന്നത്. അത് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അങ്ങനെ സ്റ്റോറി തന്നെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സ്റ്റോറി വരികയും കേരളത്തിൽ വലിയ കോലാഹലങ്ങൾ ബഹളങ്ങളുണ്ടാക്കുകയും ഒക്കെ ഉണ്ടായി. അതിനുശേഷം അയാൾ ജയിലിൽ പോയി. ജയിലിൽ പോയതിന് ശേഷമാണ് കൈരളി TV Nawab രാജേന്ദ്രൻ്റെ പേരിലുള്ള ഏറ്റവും മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തകനുള്ള അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ആ വർഷം എനിക്ക് ആണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഈ അവാർഡ് കിട്ടുന്നതിന് മുന്നേ ഒരു 7ഓ 8ഓ പത്രപ്രവർത്തകർക്ക് അന്വേഷണാത്മക പത്രപ്രവർത്തകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അതിനുശേഷമാണ് എനിക്ക് കിട്ടുന്നത്. അത് ഈ സന്തോഷ് മാധവനെ വെളിയിൽ കൊണ്ടുവന്ന് കൊണ്ടുള്ള ആ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിക്കാണ് എനിക്ക് കിട്ടുന്നത്. കിട്ടിയതിന് ശേഷം രസകരമായ സംഭവം എന്താ വെച്ചാൽ, എനിക്ക് ഈ അവാർഡ് തന്നില്ല അവർ. ഒരു ഫങ്ഷൻ നടത്തി എനിക്ക് അവാർഡ് തന്നില്ല. അപ്പോൾ അന്ന് വളരെ ദാരിദ്ര്യം നിറഞ്ഞൊരു സമയം കൂടിയായിരുന്നു എനിക്ക്. ഈ ദാരിദ്ര്യം നിറഞ്ഞ സമയത്തും ഈ സന്തോഷ് മാധവൻ്റെ ഓഫറുണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് രൂപയുടെ ഓഫറുണ്ട്. അതൊന്നും നമ്മൾ വാങ്ങിക്കാതെ നമ്മളത് കൃത്യമായി ചെയ്തു. ആ സമയത്ത് ഈ അവാർഡ് കിട്ടും. 25,000 രൂപയാണ് അവാർഡ് തുക. അവാർഡ് തുക 25,000 രൂപ. പിന്നെ ഒരു ഫലകം, നവാബ് രാജേന്ദ്രൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഫലകമാണ്. ഇത് തരുന്നില്ല അവർ, ഈ അവാർഡ് തരുന്നില്ല എനിക്ക്. അപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, ഒരു 3 മാസം കഴിഞ്ഞ്, 4 5 ആയപ്പോൾ എനിക്ക് പരിചയമുള്ള അഡ്വക്കേറ്റ് MM മോനായി സാറിനോട് ഞാൻ പറഞ്ഞു. അന്ന് മോനായി സാറ് ഡയറക്ടറാണ് ഈ കൈരളി ടിവിയുടെ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് അവരോട് പറഞ്ഞു, എന്താ ബ്രിട്ടാസിനോട് പറഞ്ഞു, മറ്റു പലരോടും പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും ഇത് തരാൻ താല്പര്യമേ ഇല്ല. അതിന് പിന്നിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. ഈ ആഭ്യന്തരമന്ത്രിയും നമ്മുടെ സന്തോഷ് മാധവനുമായി ബന്ധപ്പെട്ട് കുറേ സ്റ്റോറീസ് അന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ബാലേട്ടനാണ് SANTHOSH MADHAVAN വിളിച്ചിരുന്നെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കത് ഫങ്ഷൻ നടത്തി തരാതിരുന്നു. ഫങ്ഷൻ നടത്തിയില്ല. അതിന് പകരം ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, എൻ്റെ സുഹൃത്തിൻ്റെ ഒരു പുസ്തകക്കടയുണ്ട് പ്രസ് ക്ലബിൻ്റെ അടുത്ത്, CICC book house. ജയചന്ദ്രനാണ് ഉടമ. ജയചന്ദ്രൻ്റെ കയ്യിൽ രജീഷ് റഹ്മാൻ എന്ന് പറയുന്ന കൈരളി ടിവിയുടെ റിപ്പോർട്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് CICCയിൽ കൊണ്ട് കൊടുത്തിട്ട് അജയന് കൊടുക്കാൻ പറഞ്ഞ് അയാളെ ചുമതലപ്പെടുത്തി. അയാൾ കൊണ്ടുവന്നിട്ട് ജയേന്ദ്രനെ ഈ ഫലകവും 25,000 രൂപ ചെക്ക് വെപ്പിച്ചു. അതിനുശേഷം ഈ അവാർഡ് തന്നെ അവർ അവസാനിപ്പിച്ചു കളഞ്ഞു. ഇതുവരെ പിന്നെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിനുള്ള അവാർഡ് നവാബിൻ്റെ പേരിൽ കൊടുത്തിട്ടില്ല. അങ്ങനെ അവാർഡ് ഇല്ലാതെ.
അങ്ങനെ അവസാനത്തെ അവാർഡ് ജേതാവ് എന്നുള്ള നിലയിലാണ് പിന്നെ അറിയപ്പെടുന്നത്.
അതെ അതെ, അല്ല അതൊന്നും അവർക്ക് ഇഷ്ടമായില്ല. എനിക്ക് അവാർഡ് തന്നതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് അതേസമയം എനിക്ക് ആ ഒരു പേഴ്സണലായിട്ട് എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ബ്രിട്ടാസിനെ അറിയാൻ പോലുമില്ല. അതിൻ്റെ ചെയർമാനെ മമ്മൂട്ടിനെ എനിക്കറിയില്ല. വേറെ ആരെയും എനിക്ക് പരിചയമില്ല. പിന്നെ ഞാനവരും തമ്മിൽ വ്യക്തിപരമായിട്ട് ബന്ധമില്ലല്ലോ. അപ്പം എനിക്ക് കിട്ടിയ അവാർഡ് അത് അന്ന് എനിക്ക് തോന്നുന്നത് MG Radhakrishnan പി ഗോവിന്ദപിള്ളയുടെ മകൻ MG Radhakrishnan അന്ന് ഏഷ്യാനെറ്റിലാണ്, അദ്ദേഹമാണ് ജൂറി ചെയർമാൻ. അവരെ കൂടിയാണ് എന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തരാതിരിക്കാൻ കാരണം സന്തോഷ് മാധവനോട് അവർക്ക് ഈ ഉണ്ടായ സ്നേഹം മൂലമായിരിക്കുമല്ലോ, അല്ലാതെ വ്യക്തിപരമായിട്ട് ഞാനവരും തമ്മിൽ പ്രശ്നമില്ല. എന്തുകൊണ്ട് എനിക്ക് ഒരു ഫംഗ്ഷൻ വെച്ച് അവാർഡ് കൈമാറിയില്ല? അതിപ്പോഴും ചോദ്യം തന്നെയാണ്. എന്നിട്ടത് അവസാനിപ്പിക്കുകയും ചെയ്തു. അവസാനിപ്പിക്കുന്നത് വേറെ പ്രശ്നം, അത് ചിലപ്പോൾ അവർക്ക് അത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അപ്പോൾ 25,000 രൂപ കൊടുക്കണം, അതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇത് എന്നെ സംബന്ധിച്ച് ഇത് ഫംഗ്ഷൻ നടത്താതെ ഈ അവാർഡ് എനിക്ക് എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ആ സുഹൃത്താണ് എന്നെ വിളിച്ചിട്ട് ഇത് പറയുന്നത്, നിൻ്റെ അവാർഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നീ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു.
മലയാള മാധ്യമ രംഗത്തെ ഏറ്റവും അപൂർവമായ അനുഭവമായിരിക്കും അത്.
അപൂർവമായിരിക്കും, അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. ഇതുവരെ അതൊരു നാണക്കേട് കൂടിയാണ്. ആർക്കാ നാണക്കേട്? പിന്നെന്താ വെച്ചാൽ ഒരു കുഴപ്പമുള്ള എന്താ വെച്ചാൽ അന്നൊന്നും വാർത്തയില്ല. ഞാനത് വാർത്തയാക്കാനും ആലോചിച്ചിട്ടില്ല. കാരണം അന്നെല്ലാം ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമായ CPM ആണ് കൈരളി ടിവിയുടെ ഉടമസ്ഥർ. അവരുമായിട്ടൊരു ഫൈറ്റിന് പോകാൻ അന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇന്നിപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനത് തുറന്നു പറയുന്നു. അത് ശരിയല്ല. ആരോട് എന്നോട് കാണിച്ചാലും എന്നോട് കാണിച്ചു മാത്രമല്ല വേറെ ആരോട് കാണിക്കാനും അത് പാടില്ലാത്തതാണ്. എന്തുകൊണ്ട് അത് തന്നില്ല അവർ? അപ്പോഴാണ് ഈ അന്ന് കോടിയേരി ബാലകൃഷ്ണനും സന്തോഷ് മാധവനും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരും മറ്റുള്ള CPM നേതാക്കളും തമ്മിലുള്ള ബന്ധം മൂലമാണ് ഇത് തരാതിരുന്നതെന്ന് എന്നെ പോലെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്.
അവാർഡ് നവാബ് രാജേന്ദ്രന്റെ പേരിലുള്ളതായിരുന്നല്ലോ.
നവാബ് രാജേന്ദ്രൻ്റെ പേരിലുള്ള അവാർഡാണ്.
ഈ നവാബ് രാജേന്ദ്രനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്താണ്?
നവാബ് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. നവാബ് എറണാകുളത്തായിരുന്നു. അവസാന കാലത്തൊക്കെ നവാബ് എറണാകുളത്താണ്. നവാബ് തരുന്ന കുറേ സ്റ്റോറികളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ ഈ അദ്ദേഹം കേസ് നടത്തുകയും അതുവഴി നമ്മളെപ്പോലുള്ള പത്രപ്രവർത്തകരെ സമീപിച്ച് അദ്ദേഹം അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അത് നമ്മളൊരു പരിധിവരെ അതിനെ നമ്മൾ പിന്തുണച്ചിരുന്നു.
ചില അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അതെനിക്കല്ല, വേറെ ചില ആൾക്കാർക്ക്. പുള്ളി പറഞ്ഞത് തെറ്റിപ്പോയിട്ട് അത് നേരെ തിരിച്ച് എഴുതിയപ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വേറെ പ്രശ്നം. പക്ഷെ അയാളുടെ ഒരു ലക്ഷ്യം നല്ലതാണ്, സമൂഹത്തിന് ഗുണകരമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തത് കെ കരുണാകരനാണ്. അപ്പോൾ ചില ആൾക്കാർ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് കെ കരുണാകരനെ മാത്രം നിങ്ങളായിട്ട്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. നിങ്ങളൊരു കാര്യം, ഞാൻ കെ കരുണാകരനെതിരെ ഫൈറ്റ് ചെയ്യുന്നു, നിങ്ങൾ മറ്റുള്ളവർക്കെതിരെ ഫൈറ്റ് ചെയ്യും, പ്രശ്നം തീർന്നല്ലോ. അത് എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കണം എന്തിനാ എന്ന് അദ്ദേഹം പറയും. പിന്നെ ഞാനും അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ വരുമായിരുന്നു. എനിക്ക് അദ്ദേഹം, ഞാൻ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് ജനറൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു പേനയുണ്ട്. ആ പേന ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ മരിക്കുന്ന സമയത്ത് അദ്ദേഹം ട്രിവാൻഡ്രം റീജിയണൽ ക്യാൻസർ സെൻ്ററിലാണ് മരിക്കുന്നത്. ആ മരിച്ച് എന്ന് കേട്ട ഉടനെ ഞാൻ പോളി അയ്യമ്പിള്ളി ഉണ്ടല്ലോ പെൻ ബുക്സിൻ്റെ, അദ്ദേഹം ഞാനും കൂടിയാണ് അവിടെ പോയി സംസ്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ ചടങ്ങുകളും സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത്. അന്ന് ഞാൻ കണ്ടു അദ്ദേഹത്തിൻ്റെ ബോഡി വളരെ അനാഥമായിട്ട് കാല് ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ട്രെച്ചറിലൂടെ കൊണ്ടുവരുന്നത്. അത് വളരെ വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്, അപ്പം മറക്കാൻ കഴിയില്ല. ഏതാണ്ട് അതാണ് എനിക്ക് നവാബിനെ കുറിച്ചുള്ള ഓർമ്മ.
നവാബ് രാജേന്ദ്രൻ മരണശേഷവും അദ്ദേഹത്തിൻ്റെ പേരിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ക്യാൻസർ വാർഡ്, എറണാകുളം ജനറൽ ആശുപത്രിയിലെ ക്യാൻസർ വാർഡ്, അക്കാര്യത്തിലും നവാബ് രാജേന്ദ്രൻ ഏറെക്കുറെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്.
അതെ, അതായത് ആ മോർച്ചറിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയ പൈസ ആ മോർച്ചറിക്ക് ചെലവഴിക്കാൻ.
ആ ഓർമ്മകൾ
അന്ന് KM Roy സാറുണ്ട്. റോയ് സാറും മുൻകൈ എടുത്തിട്ടാണ് അതൊക്കെ ചെയ്തത്. അത് റോയ് സാറിനെയാണ് പുള്ളി ഏൽപ്പിച്ചത്. റോയ് സാറിനോട് പുള്ളിക്ക് വിശ്വാസമുണ്ട്. പുള്ളി റോയ് സാറിന് നല്ല വിശ്വാസമുണ്ടായി KM Roy sir.
KM Roy.
അങ്ങനെയാണ് അത് പുള്ളി. പക്ഷെ അതൊന്നും എവിടെ എത്തിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് അതെല്ലാം നവാബ് മരിച്ചതിന് ശേഷം പിന്നെ അത് സംബന്ധിച്ച് ഒന്നും ആയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുണ്ട് രാമദാസ്. രാമദാസ് ഇപ്പോൾ നവാബിനെ കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതുന്നുണ്ട്. ഞാനുമായി പലവട്ടം സംസാരിച്ചു പുള്ളി.
എൻ്റെ അനുഭവങ്ങളും ഓർമ്മകളും നവാബിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചപ്പോൾ നവാബിനെ കുറിച്ച് ഞാൻ, നിങ്ങളറിയാത്തൊരു നവാബുണ്ട്, ഈ ലോകം അറിയാത്തൊരു നവാബുണ്ട്, ഞാൻ അവൻ്റെ സ്വന്തം ജ്യേഷ്ഠനാണ്, എങ്ങനെയാണ് ഇങ്ങനെ വരുന്നത്? പിന്നെ ഞങ്ങളെ പറ്റിച്ച, ഞങ്ങളെ ചതിച്ച രാഷ്ട്രീയ നേതാക്കളുണ്ട്, പ്രത്യേകിച്ച് CPIയുടെ നേതാവ്. ഞാൻ അത് ആളെ പറയുന്നില്ല, കാരണം അത് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടത്. അപ്പോൾ അത് ഉടനെ പുസ്തകം ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.